Hello friends, welcome to my channel. Ajeesh OTTAPALAM. അപ്പോൾ ഇന്ന് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വീഡിയോ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇക്കാൻ്റെ ഒരു ഫോട്ടോ ഒരാൾ വന്ന് വരച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇക്ക കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാണ് നമുക്ക് യൂട്യൂബിനെ കുറിച്ചിട്ടും യൂട്യൂബിൻ്റെ വീഡിയോസിനെ കുറിച്ചിട്ടും ഇക്കാൻ്റെ അനുഭവങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആൾ മെല്ലെ പറയണത്, അത് കാരണമാണ് വോയിസ് കൊടുത്തത്. ഇപ്പോൾ അയാൾ പറയണത് കേൾക്കൂല ഒന്നാമത്, അപ്പോൾ അത് കാരണമാണ് കേട്ടോ. പിന്നെ അങ്ങനെ കോഴിയുടെ ഒരു പ്രസവ വാർഡ് എന്നാണ് പറഞ്ഞിട്ട് ആളിത് അങ്ങനെ താറാവിൻ്റെ ഒക്കെ ഒരു കൂടുകളൊക്കെ കണ്ടു കേട്ടോ. പക്ഷേ അത്യാവശ്യം എന്താ അതുപോലെ അവിടെ ആളുടെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടല്ലോ. കൂട്ടുകാരൻ എന്നെ വിളിച്ചോണ്ടേ കാണിച്ചു തന്നത്, അങ്ങോട്ട് വാടാ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയപ്പോൾ എന്താ കോഴിയുടെ പ്രസവ വാർഡ് വന്ന് കണ്ടോ പറഞ്ഞിട്ട് കോഴിക്കോട് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കോഴി അത്യാവശ്യം താറാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾ അതിൻ്റെ ഉള്ളിലേക്ക് നെറ്റൊക്കെ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറ്റി. അപ്പോൾ ഇപ്പോൾ പേടിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ വരുമെന്ന് പറഞ്ഞു താറാവൊക്കെ. പക്ഷേ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയത് കൊണ്ട് അങ്ങനെ ഇതാവാൻ പറ്റിയില്ല. പിന്നെ ആളൊരു തേനീച്ചക്കൂട് നമുക്ക് തുറന്ന് കാണിച്ചു തന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് തേനീച്ചക്കൂട് തുറക്കണതും അതുപോലെ അതിൻ്റെ അടകളൊക്കെ എടുത്ത് പൊന്തിക്കണും കാര്യങ്ങളൊക്കെ അങ്ങനെ റീൽസിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇത് അവിടെ തുടങ്ങും. കൂട്ടിലുണ്ട്.
ആദ്യമായിട്ട് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര പേടിയുണ്ട് അടുത്ത് നിൽക്കുമ്പോൾ കുത്തുമില്ലേന്ന്.
അതൊക്കെ പുതിയ അട.
അപ്പോൾ ഇപ്പം മഴക്കാലമായത് കൊണ്ട് ഇങ്ങനെ അട കമ്മിയായി കൊണ്ട് വരികയെന്നാണ് പറയുന്ന ആൾ. അപ്പോൾ ലാസ്റ്റത്തെ ഒരു അട കാണിച്ചു തന്നു. അതിൽ അത്യാവശ്യം തേന് പോലെയൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
മഴക്കാലാവണ്ടേ തീരെ ഇല്ലാത്തത്. ചിലപ്പോൾ വേണമെങ്കിൽ കൂട് ഉപേക്ഷിച്ച് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്.
മുട്ടയൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ തേനീച്ചയുടെ. പിന്നെ റാണീനെ കുറേ തപ്പി നോക്കി, നമുക്ക് കാണാൻ പറ്റിയില്ല.
ആ, ഉണ്ട് ഉണ്ട്, മുട്ട ഇത് കുറച്ച് തേനുകൾ വന്നിട്ടുണ്ടാവും.
അപ്പോൾ ആൾ പറഞ്ഞു അതിലുണ്ട്, പക്ഷെ അത് എവിടെയെന്ന് അറിയില്ല.
ഉം.
അങ്ങനെ കുറച്ച് നേരം പുറത്തേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ പോകാനൊന്നും പറ്റിയില്ല. ആള് സത്യം പറയാം എന്താ പറയുക, അത്രയും നമുക്ക് ഭയങ്കര ടെൻഷനാകും കേട്ടോ. ആള് തേനീച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എനിക്കൊന്ന് പിടിക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അത് വേണ്ട, ചിലപ്പോൾ കുത്തും, ചിലപ്പോൾ ഒന്നായിട്ട് പൊതിയും വന്നിട്ട് അത് വേണ്ട പറഞ്ഞു.
റാണിയെ കാണാലോ, റാണിനെ കാണാൻ ഇപ്പൊ കണ്ടിട്ട് കൂടി ഉഷാറാക്കണം.
അങ്ങനെ ആൾ ഇതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഉണ്ടോ?
അപ്പോൾ അതൊക്കെ നമ്മൾ കേട്ട് ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ അപ്പോഴേക്കും പുള്ളിക്കാരൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മലപ്പുറത്തുള്ള ഒരു ഫ്രണ്ട് വിളിച്ചു. അപ്പോൾ മൂപ്പര് അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ ആ തൊടിയിലൊക്കെ ഇങ്ങനെ തേനിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ മൂപ്പർക്ക് കുറച്ച് പ്ലാന്റുകളൊക്കെ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് അത് നടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇപ്പോൾ തൽക്കാലം വെള്ളത്തിലിട്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മൂപ്പര് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലിട്ട് നടണമെന്നോ അല്ലെങ്കിൽ വേറെ തൊട്ടി വെച്ചിട്ട് നടണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നുണ്ട് തോന്നുന്നു ആൾ. ആളുടെ പ്ലാനിങ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ആൾ വിളിച്ചപ്പോൾ ആളെ വീഡിയോ കോൾ ചെയ്തപ്പോൾ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ എടുത്തു, സന്തോഷം എല്ലാ കാര്യങ്ങളും പറഞ്ഞ്. ഇക്ക വിളിച്ചപ്പോൾ ഒരിതും പറഞ്ഞില്ല, വന്നോളാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ.
ഇക്ക വോയിസ് കൊടുക്കില്ല പറഞ്ഞിട്ടുണ്ട് ഇന്നലെ വിളിച്ചപ്പോ തന്നെ. അപ്പൊ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു ഹായ് പറഞ്ഞു. അപ്പൊ ഓക്കെ, നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.